Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? ആ എന്നും എന്നത്തെയും പോലെ ഇപ്പൊ ഞാൻ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ രാവിലേക്കുള്ള അട ഉണ്ടാക്കുന്നതിനുള്ള പൊടിയനിയുടെ എല്ലാം തേടി വന്നതാട്ടോ. എന്നും നമ്മൾ വാഴയിലയിലല്ലേ ഉണ്ടാക്കാറ്. അപ്പൊ ഇന്നൊന്ന് നമുക്ക് പൊടിയനിയുടെ ഇല ഇവിടെ കിട്ടാനുണ്ട്. അപ്പൊ അതൊന്ന് പൊട്ടിക്കാന്ന് കരുതിയിട്ട് വന്നതാണ്. അപ്പൊ ഒരു അഞ്ചാറ് പൊടിയനിയുടെ ഇല കിട്ടിയിട്ടുണ്ട്. അതിന് അട ചുടണം. പിന്നെ വൈകിട്ട് രായിയുടെ അടയും ചുടാന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ എന്നും കഞ്ഞിയാണ് ഉണ്ടാക്കാറ്. ചില ദിവസം നല്ല മീൻകറി കാണുന്ന ദിവസം നമുക്ക് നമ്മളെ കൺട്രോൾ പോകും. അപ്പൊ മീൻകറി മീൻ ഫ്രൈ ഒക്കെ കൂട്ടിയിട്ട് ചോറ് തിന്നും കേട്ടോ. കുറച്ച് ചോറ് കഴിക്കും. ആ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്ന് പറഞ്ഞാൽ ചോറും മീൻകറിയും തന്നെയാണ്. അപ്പോ ഇപ്പൊ തടി കൂടി വരുന്ന കാരണം രാത്രിയിൽ രായിയുടെ അട അല്ലെങ്കിൽ കഞ്ഞി ആക്കാന്ന് വിചാരിക്കുന്നു. പിന്നെ ഓട്സ് ഇടയ്ക്ക് കഴിക്കാറുണ്ട്. ഇപ്പൊ കുറേയിട്ട് രാ രാഗിയുടെ അട തന്നെയാണ് കേട്ടോ, അല്ല കഞ്ഞി. അപ്പൊ ഇന്നൊന്ന് അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പൊടി എനിക്ക് വേണ്ടി വന്നതാണ്. അത് പൊട്ടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് എവിടേക്ക് പോവാനുണ്ട്? നമ്മൾ ഉണ്ണിക്കുട്ടനേറ്റ്, ഉണ്ണിക്കുട്ടൻ അവന്റെ ഫ്രണ്ട്സിന്റെ കൂടെ പോവാന്ന് പറഞ്ഞു. എന്നാലും എനിക്കത് കാണണമെന്നുണ്ട്. അപ്പൊ അവന് മികവിന്റെ ഉം അനുമോദന ചടങ്ങ് ഞങ്ങളുടെ വാർഡിലുള്ള മാറഞ്ചേരി പഞ്ചായത്തിലെ വാർഡിലുള്ള കുട്ടികൾക്കെല്ലാം S S L C plus two കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ ഉള്ള അനുമോദന ചടങ്ങാണ്. അപ്പൊ അതിലേക്ക് അനുമോദന ചടങ്ങിനായിട്ട് പോവേണ്ടതുണ്ട്. അങ്ങനെ പോവാനായിട്ട് ഒരുങ്ങണം. ഉണ്ണിക്കുട്ടൻ ഞാനും ഉണ്ണിക്കുട്ടനും കൂടെ പോവാന്നാ കരുതിയത്. അപ്പൊ അവൻ പറഞ്ഞു അവന്റെ ഫ്രണ്ട് ഉണ്ട്, ഞങ്ങൾ അങ്ങനെ വന്നോളാന്ന്. അപ്പൊ ഞാന് ഒന്ന് കാണാൻ വേണ്ടി പോയതാണ്. അപ്പൊ ലിയ ടീച്ചറും ഭസ്മ ടീച്ചറും ഒക്കെ ഉണ്ട്. അവരുടെ കുട്ടികൾക്കുണ്ട് L S S U S S കിട്ടിയ കുട്ടികൾക്കുള്ള അനുമോദനം കൂടിയുണ്ട് കേട്ടോ. അപ്പൊ ഞാനും ഉണ്ണിക്കുട്ടനും കൂടെ ഒന്ന് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തതാണ്, സെൽഫി എടുത്തതാണ് കേട്ടോ. എങ്ങനെയുണ്ട്, കൊള്ളാവോ? അങ്ങനെ ഞങ്ങൾ അവിടെ ഹാളിലെത്തി. ബി യൂസിൽ വെച്ചിട്ടായിരുന്നു പരിപാടി. അവിടെ എത്തി. ആദ്യം തന്നെ എന്താ പറയാ, നമ്മളെ L S S U S S കിട്ടിയ കുട്ടികൾക്കുള്ള അനുമോദന ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ അതിന്റെ നമ്മളുടെ ബിഹാഗിനും ജഗത്തിനൊക്കെ ആയിട്ട് ട്രോഫിയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് അപ്പൊ അതും ഉൾപ്പെടുത്തി. പിന്നെ ഇതാ എന്റെ മോനും ഫ്രണ്ട്സും കൂടെ നിൽക്കുന്ന അവർക്ക് ട്രോഫി കിട്ടിയത് അതൊന്ന് ഉൾപ്പെടുത്തിയതാട്ടോ. വലിയ ക്ലിയർ ആയിട്ടൊന്നും കിട്ടിയിട്ടില്ല, ഒരു നല്ല തിരക്കായിരുന്നു. റിയാസ് വരേണ്ടതായിരുന്നു, നമ്മുടെ മന്ത്രി റിയാസ് വരേണ്ടതായിരുന്നു. അപ്പോ വരാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അറിയിപ്പ് കിട്ടി. അപ്പൊ അവിടെ ഉള്ളവരെന്നെ ഇട്ട് അങ്ങനെ വെറുതെ നേതാക്കന്മാരും കാര്യങ്ങളൊക്കെ ഇട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെയൊക്കെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതായിരുന്നു കേട്ടോ.
ആ വരാന്തയിൽ നിന്ന് ക്യൂ നിൽക്കുക.
ജഗത്തിനും ബിഹാഗിനും ട്രോഫി കൊടുക്കുന്ന L S S U S S കിട്ടിയ കുട്ടികളുടെ ട്രോഫി വിതരണമൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ എക്സ് ഫയർ extinguisher കയറ്റിയ സ്ഥലത്ത് പുറത്തേക്ക് ഇറങ്ങി ഇങ്ങോട്ട് കയറാവുന്ന രീതിയിൽ ക്യൂ നിൽക്കുക. അവിടെ തിരക്കുണ്ടാക്കേണ്ടതില്ല, എല്ലാവർക്കും നമ്മൾ നൽകുന്നുണ്ട്.
അപ്പൊ ഇന്നത്തെ സന്തോഷം ഇതൊക്കെയാണ്. ജഗത്തിന് ട്രോഫി കൊടുക്കുന്നത്, അതുപോലെ ബിഹാഗും ട്രോഫിയൊക്കെ വാങ്ങി അവരൊക്കെ നല്ല സന്തോഷത്തിലാട്ടോ. ഒരുപാട് കുട്ടികൾക്ക് എന്താ ട്രോഫിയും കാര്യങ്ങളൊക്കെ കിട്ടി. അവരുടെ ഹാർഡ് വർക്കിനുള്ള റിസൾട്ട് തന്നെയല്ലേ. അപ്പൊ അതൊരു സന്തോഷം തന്നെയാണ്. ഇപ്പൊ അവർക്ക് അതൊരു വിലയില്ലെങ്കിലും കുറെ കഴിയുമ്പോ പിന്നീട് ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോഴും അവരുടെ ട്രോഫി കാണുമ്പോഴൊക്കെ അതൊരു ഓർമ്മ തന്നെയാണ്.
നമ്മുടെ ഈ പുറമെ നിൽക്കുന്ന ജനപ്രതിനിധികൾ കുട്ടികൾക്ക് ട്രോഫി നൽകുന്നതിനെ കുട്ടികൾ നടക്കുകയാണ്.
അപ്പൊ അതുകൊണ്ട് അത് കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളതുകൊണ്ടാണ് ഞാനും പോയത് കേട്ടോ.
യു എസ് എസ് കിട്ടിയ കുട്ടികൾ റെഡിയായിട്ട് നിൽക്കുക.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? വീഡിയോ കാണുമ്പോ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ സന്തോഷം ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഇപ്പൊ എന്താണ് വാങ്ങാൻ പോവാണോ വേണ്ടേ എന്നുള്ള തീരുമാനത്തിലേക്ക് ഉണ്ണിക്കുട്ടൻ ഞാൻ നിർബന്ധിച്ചാണ് പറഞ്ഞയച്ചത്. കാരണം എനിക്കിതുപോലെ കിട്ടിയിട്ടുള്ള ഒരു അനുഭവം എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഒരു സന്തോഷം ഇപ്പോഴും ഞാൻ ആ ട്രോഫി കാണുമ്പോ അത് ഓർക്കാറുണ്ട്. അന്ന് നമുക്കത് അത്ര ഒരു വില ഉള്ളതായി തോന്നില്ല. എനിക്ക് വില ഉണ്ടായിരുന്നു കേട്ടോ, അത്രയും കഷ്ടപ്പെട്ട് വാങ്ങിയതല്ലേ. അപ്പൊ ഇന്നത്തെ സന്തോഷം ഇത്രയേ ഉള്ളൂ. Okay, bye.